Hi friends, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉപ്പ് വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ടിപ്സുകളാണ് കേട്ടോ ഷെയർ ചെയ്യണത്. നമ്മുടെ വീടൊക്കെ നല്ല ഫ്രഷ് ആയിരിക്കാനും നല്ല ക്ലീൻ ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി സൂത്രങ്ങളാണ് നമ്മളിന്ന് ഉപ്പ് വെച്ചിട്ട് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോണത് നമ്മളെ വീടൊക്കെ നല്ല ഫ്രഷ് ആയിരിക്കാനായിട്ട് നമ്മൾ എയർ ഫ്രഷ്നറൊക്കെ യൂസ് ചെയ്യുമല്ലോ. അപ്പോൾ അതിന് പകരം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി സൂത്രമാണ് കേട്ടോ പറയാൻ പോണത്. അപ്പോൾ അതിനായിട്ട് നമുക്കിതുപോലെ ചെറിയൊരു കണ്ടെയ്നറാണ് കേട്ടോ വേണ്ടത്. ഇത് നമ്മൾ മിഠായിയൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് കിട്ടും, അതുപോലെ മയോണൈസൊക്കെ കിട്ടുമല്ലോ, നമുക്ക് അൽഫാം വാങ്ങിക്കുമ്പോൾ മയോണൈസൊക്കെ കിട്ടുന്ന ഇങ്ങനത്തെ ചെറിയൊരു ഡബ്ബ മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ചെറിയൊരു ഇതുപോലത്തെ കണ്ടെയ്നർ എടുത്താലും മതി. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഇതിൻ്റെ ഒരു അടപ്പുണ്ടല്ലോ, ഈ അടപ്പുമ്പോൾ നമുക്ക് കുറച്ച് ഹോൾസ് ഇതുപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ ഒരു പപ്പടക്കുത്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റീലിൻ്റെ കമ്പി അങ്ങനെ ചൂടാക്കിയിട്ട് ഇതുപോലെ ഹോൾസ് ഇട്ടെടുക്കാം. മാക്സിമം നമ്മൾ ഹോൾസ് ഇടണം കേട്ടോ. ഇതുമേ ഒരു എയർ കടക്കാനുള്ള ചെറിയ ഹോൾസ് മതി, വലിയ ഹോൾസ് ഒന്നും ഇടണ്ട. അപ്പോൾ ഇതുമ്പോൾ നമുക്ക് എത്രയോ ഹോൾസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അത്രയും ഹോൾസ് ഒന്നും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഈ ഒരു ഡബയ്ക്ക് ഇതുപോലെ ഹോൾസ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഹോൾസ് ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് നമുക്കിത് തുറക്കാം. ഇത് തുറന്നിട്ട് നമുക്കിതിലേക്ക് നമ്മളെ മെയിൻ ഐറ്റം ഉണ്ടല്ലോ, നമ്മളെ ഉപ്പ്. അപ്പം ഞാനിവിടെ നമ്മളെ കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കല്ലുപ്പ് ഉണ്ടെങ്കിൽ കല്ലുപ്പ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കല്ലുപ്പില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പൊടിപ്പെടുത്തോട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മാക്സിമം നമ്മൾ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ കല്ലുപ്പ് ഞാൻ ഇവിടെ ഒരു മൂന്നാല് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഈ ഒരു ഡബ്ബയുടെ ഒരു പകുതിയുടെ താഴെയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് നമ്മളെ കംഫർട്ട് ഉണ്ടല്ലോ. കംഫർട്ട് നമുക്ക് വലിയ വിലയൊന്നുമില്ല, നമുക്ക് നിസ്സാര പൈസയ്ക്ക് കിട്ടും ഇതുപോലെ ചെറിയൊരു സാഷെ. അപ്പോൾ ഇതുപോലത്തെ ഒരു സാഷെ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കിതുപോലെ റെഡിയാക്കി എടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇത് പൊട്ടിച്ചിട്ട് നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല സ്മെല്ലുള്ളത് ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഈ ഒരു പിങ്ക് കളറിലുള്ള കംഫർട്ടാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു സാഷെ ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഇതുപോലെ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ബെഡ്റൂമിലോ അതുപോലെ നമ്മളെ ബാത്റൂമിലോ ലിവിങ് റൂമിലോ ഡൈനിങ് റൂമിലോ എവിടെ വേണമെങ്കിലും നമുക്ക് നല്ല ഫ്രഷ് സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ ഫുൾ ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. ഞാനിപ്പോൾ ഇതിൻ്റെ പകുതിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ ഞാൻ രണ്ടെണ്ണം സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പകുതി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ ജസ്റ്റ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വലിയ റിസ്ക്കുള്ള പണിയൊന്നുമല്ല. ഇതേ നമ്മൾ ഈ ഉപ്പിൻ്റെ മേലെ ജസ്റ്റ് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക. കണ്ടില്ലേ, ഇത്രയും വേണ്ടോ. അപ്പോൾ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇനിയൊന്നും ചെയ്യാനില്ല. ഇനി നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് നമുക്കിത് എവിടെയാണോ നമുക്ക് നല്ല സ്മെല്ലൊക്കെ കിട്ടണ്ടേ എന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ട് നമുക്കിത് വെക്കാം. ഇത് നമ്മൾ വെക്കുമ്പോൾ ആരും കാണാത്ത രീതിയിൽ നമുക്ക് ഒരു മറയിലൊക്കെ കൊണ്ട് വെക്കാം കേട്ടോ. കാരണം നമ്മൾ ലിവിങ് റൂമിലൊക്കെ വെക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഷോ പീസൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ ബാക്കിലായിട്ടാ ആരും കാണാത്ത രീതിയിൽ അതിന് മറവിൽ കൊണ്ട് വെക്കുക. അപ്പോൾ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. ഇത് നല്ലൊരു അടിപൊളി സ്മെല്ലായിരിക്കും നമുക്ക് വീട് മൊത്തം ഉണ്ടാവുക.
അപ്പോൾ ഇതുപോലെ നമുക്ക് ആക്കിയിട്ട് ബാത്റൂമിലോ എവിടെയാണോ വെക്കേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ കൊണ്ടേക്കാം. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ വണ്ടിയിലും യൂസ് ചെയ്യാം കേട്ടോ. വണ്ടിയിൽ നമുക്ക് എയർ ഫ്രഷ്നറൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. നല്ല അടിപൊളി സ്മെല്ലൊക്കെ ആയിരിക്കും. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് ഇതിൻ്റെ മണം കുറയുന്നതിനനുസരിച്ച് നമുക്ക് കംഫർട്ട് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഈ പ്രൊസീജിയർ തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി. നമുക്കിത് കുറച്ച് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നിങ്ങളിനി വലിയ പൈസ കൊടുത്തിട്ട് എയർ ഫ്രഷ്നറോ റൂം ഫ്രഷ്നറോ ഒന്നും വാങ്ങി പൈസ കളയണ്ട. വളരെ നിസ്സാര പൈസയ്ക്ക് ചെയ്യാൻ പറ്റിയ ഈ സൂത്രം ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോണ സൂത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഉപ്പ് പൊടി ഉണ്ടല്ലോ, അതായത് ഞാൻ ഈ കല്ലുപ്പ് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഉപ്പും പൊടി ഉണ്ടെന്ന് വെച്ചാൽ ഉപ്പും പൊടി എടുക്കുക, അല്ലെങ്കിൽ കല്ലുപ്പ് ജസ്റ്റ് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്താലും മതി. അപ്പോൾ നമുക്ക് ഈ ഉപ്പ് പൊടി വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ അടിപൊളി സൂത്രമാണ് പറയാൻ പോണത്. നമ്മളെ ബാത്റൂമിൽ യൂസ് ചെയ്യുന്ന നമ്മുടെ ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റ്, കപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതിലൊക്കെ നമ്മൾ കുറച്ച് നാൾ യൂസ് ചെയ്യുമ്പോൾ ഒരു വഴുവഴുപ്പ് വരാറുണ്ടല്ലേ. അപ്പോൾ നമ്മളിത് സോപ്പൊക്കെ ഉപയോഗിച്ച് നല്ല സ്ക്രബ്ബർ സ്ക്രബ്ബർ കൊണ്ടൊക്കെ പ്രസ് ചെയ്ത് കഴുകിയിട്ടൊക്കെയാണ് നമ്മളിത് ക്ലീൻ ചെയ്യാറുള്ളത്. പക്ഷേ നമുക്കിത് ക്ലീൻ ചെയ്യാനായിട്ട് സോപ്പിൻ്റെ സോപ്പ് പൊടിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഈ ഉപ്പ് മാത്രം മതി നമുക്കിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഉപ്പ് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒരു സ്ക്രബ്ബർ കൊണ്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു വഴുവഴുപ്പൊക്കെ മാറിയിട്ട് നല്ല പളവളാ തിളങ്ങുന്ന നല്ല അടിപൊളി കപ്പായിട്ട് കിട്ടും. അതുപോലെ ബക്കറ്റ് നമുക്കിതുപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതുപോലെ നമുക്ക് ഉപ്പിട്ടിട്ട് ഒന്ന് സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടൊന്ന് തേച്ച് കഴുകിയാൽ മതി. നല്ല അടിപൊളിയായിട്ട് വഴുവഴുപ്പൊക്കെ പോയി കിട്ടും. അപ്പോൾ നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. കുറേ പേർക്കൊക്കെ അറിയായിരിക്കും ഈ ഒരു സൂത്രം, പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്യാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ വേറെ സോപ്പോ സോപ്പും പൊടി കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ഈ ഉപ്പ് മാത്രം മതി നമുക്കിതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഉപ്പ് മാത്രം യൂസ് ചെയ്തിട്ട് ഇതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മളെ കപ്പൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി സാധനമാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഉപ്പെന്ന് പറയുന്നത്. ഉപ്പിൻ്റെ ഗുണങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിലെല്ലാം കൂടി ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങൾക്കിതിൽ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ കപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് വെട്ടിത്തിളങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കപ്പിൽ അധികം വഴുവഴുപ്പൊന്നും വന്നിട്ടില്ല കേട്ടോ. ഞാനത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉപ്പ് ഉപയോഗിച്ചിട്ട് കഴുകാറുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും നല്ല വഴുവഴുപ്പൊക്കെ ഉള്ള കപ്പാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു ടിപ്പ് എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. അങ്ങനെ നമ്മളെ എയർ ഫ്രഷ്നർ ഞാനിവിടെ രണ്ട് കണ്ടെയ്നറിലായിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഒരെണ്ണം നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള ഒരു ഡബ്ബയിൽ തന്നെ, പിന്നെ ഒരെണ്ണം ഞാൻ നമ്മളെ ജാമിൻ്റെ ഒക്കെ ഡബ്ബ ഉണ്ടല്ലോ അതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ ഒരു മൂടിമ കുറച്ച് ഹോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ട് സെയിം മെത്തേഡിൽ തന്നെയാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും റെഡിയാക്കി എടുക്കാവുന്നതുള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ പണിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് മടിക്കാതെ ദയവ് ചെയ്തിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞൊരു ക്ലിക്ക് ചെയ്തിട്ട് ടോപ്പിലുള്ള ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി സെലക്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. എന്നാലാണ് ഞാൻ അടുത്തതായിട്ട് ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും മറക്കാതെ ഇതൊന്ന് ചെയ്യണേ. അപ്പോൾ ഇൻഷാല്ലാ ഇതുപോലെ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള അടിപൊളി ടിപ്സുകളും റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.